ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചായി റിവ്യൂസിൻ്റെ സീരിയലിൻ്റെ റിവ്യൂ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ ഇനി തൊട്ട് കറക്റ്റായിട്ട് ഇടുന്നതായിരിക്കും. വരാൻ പോകുന്ന റിവ്യൂവിൽ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ കാലിലെ കെട്ട് വിക്രം അഴിച്ചു കൊടുക്കുന്നതായിട്ടാണ്. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ വിക്രത്തിനെ പ്രണയപൂർവ്വം തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ആ ആ നോട്ടമെല്ലാം തന്നെ നമ്മുടെ വേദ വിക്രം കാണുന്നുണ്ട്. വിക്രം നോക്കുമ്പോഴത്തേനും നമ്മുടെ വേദ നോട്ടം മാറ്റുന്നുണ്ട്. അതിനുശേഷം അവർ കാട്ടിനുള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കണമെന്നുള്ള രീതിക്ക് അവരിങ്ങനെ വഴി നോക്കി നോക്കി പോവാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു പിടുത്തവും കിട്ടുന്നില്ല എവിടേക്ക് പോകണമെന്നുള്ളതേ. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ വേദേനെ ആന എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പേടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ പേടിക്കുവാണേ. അപ്പോൾ നമ്മുടെ വിക്രം മാറി നിന്നിട്ട് ചിരിക്കും. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവും വിക്രം പറ്റിച്ചതാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ കുഞ്ഞു കുട്ടികളെ പോലെ വിക്രത്തിന് നെഞ്ചിൽ ഇങ്ങനെയൊക്കെ ഇടിച്ചിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പെട്ടെന്ന് തന്നെ വിക്രത്തിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേ വിക്രമാണേലും വേദയെ ചേർത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ടേ. അപ്പോൾ വേദയുടെ വിക്രത്തിൻ്റെ ഉള്ളിലെ വേദയോടുള്ള പ്രണയമെല്ലാം ഇങ്ങനെ പുറത്തോട്ട് വരുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മൾ ഇങ്ങനെ കാട്ടിലൂടെ പോകുമ്പോഴത്തേനും തേനീച്ചക്കൂട് കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം വിക്രമാണെങ്കിൽ വേദയോട് ചോദിക്കും, നിനക്ക് തേൻ വേണമെന്ന് ചോദിക്കുമ്പോൾ വിക്ര വേദ വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ തേനീച്ചക്കൂട്ടിലേക്ക് കയറിയിട്ട് തേനെടുക്കുക. എല്ലാം ഇങ്ങനെ മൂടിയിട്ടാണ് തേനെടുക്കുന്നത്. എന്നിട്ട് ആ തേനിങ്ങനെ എടുത്തിട്ട് നമ്മുടെ വേദയുടെ വായിലേക്ക് ഇങ്ങനെ വിക്രം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഇവർ കാട്ടിനുള്ളിലൂടെ മുന്നോട്ട് പോവുകയാണേ. ഏത് വഴിയിലൂടെ വെളിയിലേക്ക് കടക്കാൻ പറ്റുമെന്നുള്ള ഇത് ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ കാട്ടിലൂടെ ഉള്ളിലേക്ക് പോകുന്നുണ്ടേ. കുറേ അവരിങ്ങനെ കുറേ ദൂരം പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വേദയാണെങ്കിൽ ഇപ്പം വേദയ്ക്ക് വിക്രത്തിനോടുള്ള ഇഷ്ടങ്ങളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വേദയുടെ വിക്രത്തിൻ്റെ വീടാണെങ്കിൽ ജപ്തി ബാങ്കിൽ നിന്ന് വന്ന് ജപ്തി നോട്ടീസ് ഒട്ടിക്കുവാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ ആണ് അങ്ങനെ ഒരു നോട്ടീസ് വന്ന് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ഛനാണേലും ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അവർ പെട്ടെന്നിങ്ങനെ എന്താ കരുതുക, അവരിങ്ങനെ എം എൽ എ വാസവൻ്റെ പണിയാണ് അവർക്കതെന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഗുണ്ടകളെ കാണിക്കുമ്പോഴത്തേനും നമ്മുടെ വിക്രമാണെങ്കിൽ വേദയെ ഒരു സേഫായിട്ടുള്ള സ്ഥലത്ത് ഒളിപ്പിക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വിക്രമാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും തന്നെ നല്ല അടിയാണെങ്കിലും ഇടിയൊക്കെ, അഭിലാഷിനൊക്കെ ആണെങ്കിലും നല്ല ഇടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരെയും അടിച്ചൊരു പരുവാക്കിയിട്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് മാറുന്നുണ്ട്. എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനിയിപ്പം വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്താവും അവരെ കരുതിയിരിക്കുക എന്നുള്ള ചിന്തകളിലൊക്കെയാണ് നമ്മുടെ സ്റ്റോറി ഇനി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇനി വരുന്ന പ്രൊമോ കാണാനായിട്ട് കുറച്ച് ദിവസം നമ്മൾ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.